റോക്കിയും സിജോയും തമ്മിലാണ് പ്രശ്നമുണ്ടായതെങ്കിലും റോക്കി പുറത്തുപോയതിൽ സിജോയുടെ വിജയമാണെങ്കിലും ശരിക്കും ഇതറിയാതെ വിജയമാഘോഷിക്കുന്ന രണ്ട് പേരായി മാറിക്കഴിഞ്ഞു ഗബ്രിയും ജാസ്മിനും. gabri jasmine മത്സരാർത്ഥികൾക്ക് ഏറ്റവും കൂടുതൽ പണിയായും ഏറ്റവും പ്രശ്നമുണ്ടാക്കിയതും റോക്കി എന്ന മത്സരാർത്ഥി തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ റോക്കി പുറത്തായതോടെ രണ്ട് മുട്ടനാടുകളുടെ ചോര കുടിക്കുന്ന ഒരു കഥയാണ് ഇപ്പോൾ ഓർമ്മ വരുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. ഗബ്രിയും ജാസ്മിനും ഇപ്പോൾ സന്തോഷിക്കുകയാണ്. റോക്കിയുടെ പുറത്തു പോകൽ അവർക്ക് തന്നെ വലിയൊരു പ്ലസ് പോയിന്റായി മാറിയിരിക്കുന്നു. ഇതാണ് നമ്മൾ കാണുന്ന ഒരു ദൃശ്യം. കാരണം റോക്കി പോയതിലൂടെ തന്നെ ഗബ്രിക്കും ജാസ്മിനുമാണ് ഒരുപാട് പ്ലസ് പോയിന്റുകൾ ലഭിക്കുന്നത്. സിജോയുമായി വഴക്കിട്ടാണ് റോക്കി പോയതെങ്കിലും സിജോയിനെ അടിച്ചതുകൊണ്ടാണ് റോക്കി പോയതെങ്കിലും ഇത് സിജോയുടെ വിജയമായല്ല പ്രേക്ഷകർ കാണുന്നത്. മറിച്ച് ഇത് ഗബ്രിയുടെയും ജാസ്മിൻ്റെയും വിജയമായാണ് പ്രേക്ഷകർ കാണുന്നത്. റോക്കി അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഒരു അടവും നടക്കില്ലായിരുന്നുവെന്നും അതെല്ലാം റോക്കി പൂട്ടിക്കൊടുത്തേനെയെന്നും ഇപ്പോൾ റോക്കി പുറത്തായതോടെ ഇവരുടെ വഴിയാണ് കൂടുതൽ ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു. ഇതാണ് പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നത്. വലിയ വിലയിരുത്തൽ തന്നെയാണ് ഈ ഒരു സംഭവത്തിനെ ചൂണ്ടിക്കാട്ടി ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ തന്നെയാണ് ഇക്കാര്യങ്ങൾ മനസ്സിലാകുന്നതും. കാരണം റോക്കിയെ സംബന്ധിച്ച് ആ വീട്ടിൽ എന്തു നടന്നാലും പ്രതികരിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. അക്കൂട്ടത്തിൽ റോക്കി ഏറ്റവും കൂടുതൽ പ്രതികരിച്ചിട്ടുള്ളത് ഗബ്രിക്കും ജാസ്മിനും എതിരെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ റോക്കി പുറത്തു പോയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുണ്ടാവുക ജാസ്മിനും ഗബ്രിയും തന്നെയായിരിക്കും. പ്രശ്നം സിജോയുമായി തമ്മിലാണെങ്കിലും സിജോയ്ക്ക് ഒരു പരാതിയും ഇല്ല എന്നും ഞാൻ പ്രകോപിച്ചത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇങ്ങനെ പെരുമാറിയതെന്നും സമ്മതിച്ചുകൊണ്ട് ബിഗ് ബോസിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. എന്നാൽ പരാതിയൊന്നുമില്ല എന്ന് പറഞ്ഞാലും bigg boss അത് ശിക്ഷിക്കും. കാരണം ഫിസിക്കൽ അസോൾട്ട് ഒരു വലിയ നിയമലംഘനം തന്നെയാണ്. മറ്റൊരാളെ ഉപദ്രവിക്കാൻ പാടില്ല. പരാതിയില്ല എന്ന് പറഞ്ഞാലും അത്തരത്തിൽ എടുക്കാൻ വലിയ തീരുമാനമാണ് bigg boss ഏറ്റെടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. എന്നാൽ സിജോയിലൂടെ ജയിച്ചത് ഗബ്രിയും ജാസ്മിനുമാണ്. ഇനി ജാസ്മിനും ഗബ്രിയെയും എതിർക്കാൻ ആരുമില്ല എന്നുള്ള ധൈര്യമാണ് അവർക്കെന്നും പറയുന്നു. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നത്. കാരണം ഗബ്രിയും ജാസ്മിനും വളരെയധികം സംസാരത്തിലുണ്ടായിരുന്ന വ്യക്തികളാണ്. റോക്കിയെക്കുറിച്ചും റോക്കി എപ്പോഴും മുടക്കുന്നതും ജാസ്മിനുമായി തന്നെയായിരുന്നു. ജാസ്മിൻ ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ഗബ്രിയോടൊപ്പമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള ഒരു സീക്രട്ട് പ്ലേയെക്കുറിച്ചും റോക്കി തന്നെ പറഞ്ഞിരുന്നു. റോക്കി അവസാനം ബിഗ് ബോസിനോട് സംസാരിക്കുമ്പോഴും എനിക്ക് എല്ലാ ആണുങ്ങളെപ്പോലെയും പെണ്ണുങ്ങളെ വെച്ച് കളിക്കാൻ അറിയില്ല എന്നും അതുകൊണ്ട് എന്നേക്ക് പുറത്താവണമെന്നും ഈ ഗെയിം എൻ്റെ ഗെയിം അല്ല എന്നൊക്കെ പറയുന്നു. എന്നാൽ bigg boss ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു ഗെയിമാണെന്നും എൻ്റെ 6 വർഷത്തെ ഒരു വലിയ സ്വപ്നം തന്നെയാണെന്നും പറഞ്ഞ് കരയുന്ന റോക്കിയുടെ വീഡിയോ കണ്ട് അത് എല്ലാവർക്കും സങ്കടമായി മാറുന്നു. 6 വർഷം ഇതിനു വേണ്ടി പ്രയത്നിച്ചപ്പോൾ മൈൻഡ് കൂടി സെറ്റാക്കാമായിരുന്നില്ലേ? ഇത്രയും ദേഷ്യത്തോടെ നിങ്ങൾക്കൊരിക്കലും ബിഗ് ബോസിൽ നിൽക്കാനാകില്ല. അതെത്രമാത്രം സങ്കടമുള്ള ഒരു കാര്യമെന്ന് തന്നെ പറയാം. കാരണം ഇത് മനസ്സിലാക്കാതെ നിന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്തരത്തിലൊരവസ്ഥ വന്നതെന്നും പറയുന്നു. നിരവധി പേരാണ് ഇപ്പോൾ റോക്കിയെ പിന്തുണയ്ക്കാതെ പിന്തുണച്ചുകൊണ്ടും എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.